നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. Number 5, the naked Olympics. നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഇന്നൊരു ഒളിമ്പിക്സ് മത്സരം നടക്കുന്നു. നമ്മുടെ അത്ലറ്റുകൾ മുഴുവൻ ഒരു വസ്ത്രവുമില്ലാതെ നഗ്നരായി ഓടുന്നു. ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ചിരി വരും, അല്ലേ? എന്നാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പുരാതന ഗ്രീസിൽ അതാണ് നിയമം. ആദ്യത്തെ ഒളിമ്പിക്സിൽ അത്ലറ്റുകൾ മത്സരത്തിൽ പങ്കെടുത്തത് പൂർണ്ണ നഗ്നരായിട്ടാണ്. എന്തിന്? കാരണം ഗ്രീക്കുകാർക്ക് അവരുടെ ദൈവങ്ങളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം മനുഷ്യശരീരത്തിന്റെ പൂർണ്ണതയും ശക്തിയും പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു. ഇതിലൊരു തമാശയുണ്ട്. നിങ്ങളൊരു അത്ലറ്റാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണ്. ലോകം മുഴുവൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ആകെയുള്ള ഒരു ചിന്ത ഇതാണ്: എങ്ങനെയെങ്കിലും ഈ മത്സരം ജയിക്കണം. പിന്നെ തുണിയില്ലല്ലോ, ആരും ശ്രദ്ധിക്കാതെ നോക്കണം. അതുമാത്രമല്ല, അവിടുത്തെ കായിക പരിശീലകർ വരെ നഗ്നരായിരുന്നു. അതായത് അവിടെയുള്ള കാഴ്ചക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് നിങ്ങളൊരു ജിം ബാഗിൽ ട്രാക്ക് സ്യൂട്ടും ഷൂസുമെല്ലാം എടുത്തു വെക്കുമ്പോൾ അന്നത്തെ ഒരു ഗ്രീക്ക് അത്ലറ്റ് തന്റെ കയ്യിൽ ഒരു കുപ്പി ഒലീവ് ഓയിൽ മാത്രമാണ് കരുതിയിരുന്നത്. എണ്ണ തേച്ച് തിളങ്ങുന്നത് അവരുടെ ശരീരത്തിന്റെ ഭംഗി കൂട്ടാനും മാത്രമല്ല തണുപ്പ് കുറയ്ക്കാനും വേണ്ടിയായിരുന്നത്രേ. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾ ചരിത്രം പഠിക്കുമ്പോൾ ഗ്ലാമർ എന്ന് കരുതുന്ന പല കാര്യങ്ങളും അന്നത്തെ കാലത്തെ നോർമലായിരുന്നു.
നമ്പർ 4, ശവപ്പെട്ടിയിലെ ഫോൺ. ചിലപ്പോൾ നിങ്ങൾ കിടക്കുമ്പോൾ ഒരു ചിന്ത മനസ്സിൽ വരും, ഞാനിപ്പോൾ മരിച്ചാൽ ആരെങ്കിലും അറിയുമോ? നമ്മൾ തമാശയായി ചോദിക്കുന്ന ഈ ചോദ്യം 19-ാം നൂറ്റാണ്ടിലെ ആളുകൾക്ക് ഒരു ഡിസ്റ്റർബിംഗ് പേടിയായിരുന്നു. അന്നത്തെ കാലത്ത് അബദ്ധത്തിൽ ജീവനോടെ കുഴിച്ചിടുക എന്നത് ഒരു വലിയ പേടി സ്വപ്നമായിരുന്നു. അതുകൊണ്ടുതന്നെ ഒരുപാട് പേർ തങ്ങൾ മരിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ശവപ്പെട്ടിക്കുള്ളിൽ ചില വിചിത്രമായ സർവൈവൽ ഗാഡ്ജറ്റുകൾ സ്ഥാപിച്ചു. അതിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സേഫ്റ്റി കോഫിൻ അഥവാ സുരക്ഷിത ശവപ്പെട്ടി. നിങ്ങൾ മരിച്ചു പെട്ടിയിലാക്കി അടക്കം ചെയ്താൽ പെട്ടിക്കുള്ളിൽ നിന്ന് ഒരു ചെറിയ കയറോ അല്ലെങ്കിൽ ഒരു ട്യൂബോ ചിലപ്പോൾ ഒരു ബെല്ലോ മുകളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾ ജീവനോടെയാണെങ്കിൽ ആ കയറിൽ വലിക്കാം. മുകളിൽ ഒരു ചെറിയ മണി മുഴങ്ങും. അതോടെ പുറത്ത് കാവൽ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഓ, ഇയാൾക്ക് ചെറിയൊരു ഗ്ലിച്ച് പറ്റിയതാണ്, പുറത്തെടുക്കാം. ഈ പരിപാടി കേൾക്കുമ്പോൾ വളരെ നല്ലതാണെന്ന് തോന്നുമെങ്കിലും ഇതിലെ ഡാർക്ക് കോമഡി എന്താണെന്നറിയാമോ? മണി കേൾക്കുമ്പോൾ അത് അടക്കം ചെയ്ത വ്യക്തിയാണോ അതോ കാറ്റ് കാരണം സംഭവിച്ചതാണോ എന്ന് ഉറപ്പിക്കാൻ പുറത്തുള്ളവർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും ആരും രക്ഷിക്കാനെത്തിയില്ല. അതായത് നിങ്ങൾ ജീവനോടെ കിടന്ന് ആ കയറിൽ ശക്തിയായി വലിക്കുമ്പോൾ പുറത്ത് ആളുകൾ ചിന്തിക്കുന്നത് ഓ, കാറ്റാണ് എന്നായിരിക്കും. നിങ്ങൾ ബെല്ലടിക്കുന്തോറും അവർ നിങ്ങളെ കൂടുതൽ അവഗണിക്കും. അതുകൊണ്ടാണ് ഇന്നും ഇംഗ്ലീഷിലൊരു വാചകമുണ്ട്, സേവ്ഡ് ബൈ the bell, അതായത് ബെല്ലടിച്ച് രക്ഷപ്പെട്ടു. അതിന്റെ ഉത്ഭവം ഈ ശവപ്പെട്ടിയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ശവപ്പെട്ടിക്കുള്ളിൽ കിടന്ന് ജീവൻ രക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിൽ നിങ്ങളൊരു മണി മുഴക്കുകയാണ്. അതാണ് ചരിത്രം നമ്മളോട് മറച്ചുവെച്ച ഒരു വിചിത്രമായ സർവൈവൽ ടെക്നിക്.
നമ്പർ 3, മുയലിനെ കുറ്റവാളിയാക്കിയ വിചാരണ.
നിങ്ങളൊരു കൊലപാതകിയെ വിചാരണ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഒരു മുയലിനെ കോടതിയിൽ വിചാരണ ചെയ്ത് വധശിക്ഷ നൽകുന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? മധ്യകാലഘട്ടത്തിലെ യൂറോപ്പിൽ അങ്ങനെ ഒരു വിചിത്രമായ നിയമവ്യവസ്ഥയുണ്ടായിരുന്നു. നിങ്ങൾ വിശ്വസിക്കില്ല, അവർ മൃഗങ്ങളെ, പ്രത്യേകിച്ച് പന്നികൾ, എലികൾ, മുയലുകൾ എന്നിവയെ മനുഷ്യരെ പോലെ കോടതിയിൽ ഹാജരാക്കി വക്കീലിനെ വെച്ച് സാക്ഷികളെ വിളിച്ച് വിചാരണ ചെയ്യുമായിരുന്നു. ഇതൊരു തമാശയല്ല, ഇത് ചരിത്രത്തിലെ ഒരു ഡിസ്റ്റർബിംഗ് സത്യമാണ്. ഒരു പന്നി ഒരു കുട്ടിയെ ആക്രമിച്ചാൽ ആ പന്നിയെ അറസ്റ്റ് ചെയ്ത് ഒരു ജഡ്ജിയുടെ മുൻപിൽ കൊണ്ടുവരും. ആ പന്നിക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലിനെ നിയമിക്കും. വിചാരണയുടെ അവസാനം ആ പന്നി കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ അതിനെ വധശിക്ഷയ്ക്ക് വിധിക്കും. എന്തിനാണ് ഈ കോമഡി? അന്നത്തെ ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഒരു ന്യായീകരണം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തങ്ങളെ ആക്രമിക്കുന്ന മൃഗങ്ങൾക്ക് പിന്നിൽ പിശാചിന്റെ സ്വാധീനമുണ്ട് എന്നവർ വിശ്വസിച്ചു. അതായത്, നിങ്ങളൊരു സാധാരണ കർഷകനാണ്, നിങ്ങളുടെ വിളകൾ ഒരു കൂട്ടം എലികൾ നശിപ്പിച്ചു. നിങ്ങൾ കേസ് കൊടുക്കുന്നു. എലികളെ വിചാരണ ചെയ്യാൻ വേണ്ടി കോടതിയിൽ വക്കീലുമാർ ദിവസങ്ങളോളം വാദിക്കുന്നു. വിചാരണയ്ക്ക് വരുന്ന എലികളെ എവിടെ നിന്ന് പിടികൂടും എന്നതിനെക്കുറിച്ച് വരെ രേഖകളുണ്ടായിരുന്നു. സത്യത്തിൽ ഇത് നിയമവ്യവസ്ഥയുടെ ഏറ്റവും വിചിത്രമായ ഒരു ഗ്ലിച്ചാണ്. ഇത് കാണിക്കുന്നത് നമ്മുടെ മനുഷ്യ മനസ്സ് എത്രത്തോളം ഭയത്തെയും അറിവില്ലായ്മയെയും നിയമത്തിന്റെ രൂപത്തിൽ മറികടക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ വീടിന് കേടുപാടുകൾ വരുത്തുന്ന ഒരു എലിയെ നിങ്ങൾ കെണിവെച്ച് പിടിക്കുമ്പോൾ, പഴയ യൂറോപ്പിൽ ആ എലിയെ കോടതിയിൽ ഹാജരാക്കി ശിക്ഷ വിധിക്കുമായിരുന്നു. അത് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ Psychology ക്ക് ഒരു ചെറിയ ഷോക്ക് കിട്ടും.
നമ്പർ 2, തലയില്ലാത്ത ആൾക്കാർ. നിങ്ങൾ കുട്ടിക്കാലത്ത് ഫാന്റസി കഥകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തിനു മുകളിൽ തലയില്ലാത്ത മനുഷ്യരെപ്പറ്റി കേട്ടിട്ടുണ്ടാകാം. പക്ഷേ ചരിത്രത്തിൽ ഈ തലയില്ലാത്ത മനുഷ്യർക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മധ്യകാലഘട്ടത്തിലെ പല യൂറോപ്യൻ ഭൂപടങ്ങളിലും യാത്രാവിവരണങ്ങളിലും ബ്ലെമ്മീസ് എന്നു പേരുള്ള തലയില്ലാത്തൊരു വർഗത്തെക്കുറിച്ച് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മുഖം നെഞ്ചിലായിരുന്നു. നിങ്ങൾ ആലോചിക്കൂ, അന്നത്തെ പ്രശസ്തരായ സഞ്ചാരികൾ, ചരിത്രകാരന്മാർ, ഒടുവിൽ ക്രിസ്റ്റഫർ കൊളംബസ് പോലും ലോകത്തിന്റെ വിദൂര കോണുകളിൽ ഇത്തരം മനുഷ്യരെ കണ്ടുമുട്ടുമെന്ന് ഭയന്നിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മുടെ Psychology യുമായും അറിവില്ലായ്മയുമായും ഇതിന് വലിയ ബന്ധമുണ്ട്. ലോകത്തിന്റെ ഒരു ഭാഗം മാത്രം കണ്ടിരുന്ന പഴയ ആളുകൾക്ക് തങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഭീകരമായ കഥകളായി മാറ്റിയെടുക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ഒരു കാൽ മാത്രമുള്ള മനുഷ്യർ, പട്ടിക്ക് തലയുള്ള മനുഷ്യർ, ചെവികൊണ്ട് ശരീരം മൂടുന്ന മനുഷ്യർ, ഇങ്ങനെ പലതും. അതായത്, നിങ്ങളൊരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്, തീർത്തും പുതിയൊരു ഭൂമിയിലെത്തുന്നു. അവിടെ നിങ്ങൾ കാണുന്ന ഒരു രൂപം നിങ്ങളുടെ ഭയത്തിൽ നിന്നും അന്ധവിശ്വാസത്തിൽ നിന്നും രൂപപ്പെട്ട കഥകളിലെ കഥാപാത്രമായി മാറും. നമ്മുടെ തലച്ചോറ് വിചിത്രമായ കാര്യങ്ങളെ കാണുമ്പോൾ അതിനെ അറിയുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റിയെഴുതാൻ ശ്രമിക്കും. അങ്ങനെയാണ് തലയില്ലാത്ത മനുഷ്യർ ഭൂപടങ്ങളിൽ കയറിക്കൂടിയത്. സത്യത്തിൽ ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു ചരിത്രപരമായ പാഠമാണ്. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ എത്രമാത്രം യഥാർത്ഥമാണ് എന്നതിനെക്കുറിച്ച് സംശയം തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം ചിലപ്പോൾ നിങ്ങളുടെ ഭയം മാത്രമായിരിക്കും. നിങ്ങൾ ഒരു അജ്ഞാതനെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു രാക്ഷസനെ സൃഷ്ടിക്കുന്നു.
Number 1, mummy dating. ചില ഡിസ്റ്റർബിംഗ് ചരിത്ര സത്യങ്ങൾ കേട്ടാൽ നിങ്ങളുടെ മനസ്സ് പറയും, ഇത് സത്യമാകാൻ വഴിയില്ല. അതിലൊന്നാണ് ഈ മമ്മി ഡേറ്റിംഗ്.
16-ാം നൂറ്റാണ്ട് മുതൽ ഏകദേശം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ യൂറോപ്പിലെ ആളുകൾ മമ്മികളെ, അതായത് പുരാതന ഈജിപ്ഷ്യൻ ശവശരീരങ്ങൾ, ഒരുതരം മരുന്നായി ഉപയോഗിച്ചിരുന്നു. ഇതൊരു വിചിത്രമായ വിശ്വാസമായിരുന്നു. മമ്മി പൊടിച്ചത് കഴിച്ചാൽ ഏതു രോഗവും മാറും, പ്രത്യേകിച്ച് തലവേദന, മുറിവുകൾ അല്ലെങ്കിൽ വയറുവേദന. അന്നത്തെ ഡോക്ടർമാർ പോലും ഇത് സയൻസാണ് എന്ന് വിശ്വസിച്ചു. ഇത് എത്രത്തോളം പോപ്പുലറായിരുന്നുവെന്ന് പറഞ്ഞാൽ മരുന്ന് കടകളിൽ മമ്മിപ്പൊടി ഒരു പ്രധാന ഐറ്റമായിരുന്നു. ആവശ്യക്കാർ കൂടിയപ്പോൾ യഥാർത്ഥ ഈജിപ്ഷ്യൻ മമ്മികൾക്ക് ക്ഷാമം വന്നു. അപ്പോൾ എന്തു ചെയ്തു? അവർ ആഫ്രിക്കയിലെ തെരുവുകളിൽ നിന്ന് സാധാരണ മൃതദേഹങ്ങൾ ശേഖരിച്ച് വ്യാജമായി മമ്മിയാക്കി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തു. ഇവിടെയാണ് സൈക്കോളജിയുടെ ഡാർക്ക് ഗ്ലിച്ച് നമ്മൾ കാണുന്നത്. നിങ്ങൾ ഒരു രോഗിയാണ്. നിങ്ങൾക്ക് രോഗം മാറണം. ഒരു ഡോക്ടർ നിങ്ങൾക്ക് കുറച്ച് പുരാതന മമ്മിയുടെ പൊടി തരുന്നു. നിങ്ങളുടെ മനസ്സ് പറയുന്നു, ഇതൊരു അമൂല്യമായ മരുന്നാണ്, അതുകൊണ്ട് എനിക്ക് സുഖമാകും. ഈ പ്ലേസിബോ ഇഫക്റ്റ് കാരണം ആളുകൾക്ക് രോഗം മാറിയതായി തോന്നി. യഥാർത്ഥത്തിൽ നിങ്ങൾ കഴിക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു മൃതദേഹത്തിന്റെ പൊടിയാണ്. പക്ഷേ നിങ്ങളുടെ തലച്ചോറ് അതിനെ വിശ്വാസത്തിന്റെ പര്യായമായി കണ്ടു. ഈ ചിന്ത ഭയപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ പൂർവികർ ഒരുപക്ഷെ അവിശ്വസനീയമായ രോഗശാന്തി തേടി അറിയാതെ മനുഷ്യമാംസം കഴിച്ചിരിക്കാം. അതായത് ചരിത്രത്തിലെ ഏറ്റവും ഡിസ്റ്റർബിംഗ് സത്യം മനുഷ്യന്റെ അറിവില്ലായ്മയും അതിജീവനത്തിനായുള്ള ഭ്രാന്തമായ ശ്രമങ്ങളുമായിരുന്നു.
That's all for today. I'll be making similar videos in the future. Subscribe to see them.